ലോകത്തിൽ ലോകത്തിലെ നായകന്മാർക്ക് എങ്ങനെയാണ് ലോകരെ നയിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ധർമ്മ ആശങ്കകളും ധർമ്മ സംശയങ്ങളും ധർമാധർമ്മ വിവേചന ക്ലേശവും ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ തൻ്റെ കഥയും തൻ്റെ കഥാപാത്രങ്ങളും തൻ്റെ കഥാപാത്രങ്ങൾ തമ്മിലുള്ള സംഭാഷണങ്ങളും തൻ്റെ കഥയിലെ സന്ദർഭങ്ങളും മാർഗനിർദ്ദേശം ചെയ്യണം എന്ന ഉദ്ദേശത്തിലാണ് ഇതിൻ്റെ രചന. അല്ലാതെ ജനങ്ങൾക്ക് സൗകര്യം കിട്ടുമ്പോൾ വായിച്ച് രസിക്കാൻ ഒരു കഥ എഴുതിയതല്ല. അതുകൊണ്ടൊരു നോവലിൻ്റെ ഫങ്ഷനല്ല മനുഷ്യ സമൂഹത്തിൽ ഇതിഹാസത്തിനുള്ളത്. ഒരു കാവ്യത്തിൻ്റെ ധർമ്മമല്ല മനുഷ്യജീവിതത്തിൽ ഇതിഹാസത്തിന് നിർവഹിക്കാനുള്ളത്. ഇതിൽ നിന്നൊക്കെ അത്യന്തം വ്യത്യസ്തമായ ഒന്നാണ്. നോവലിസ്റ്റിന് ഒന്നുകിൽ ഒരു ജീവിതത്തിൽ നിന്ന്, ജീവിതാനുഭവങ്ങളിൽ നിന്ന് അയാളുടെ ഹൃദയത്തിൽ കയറിപ്പറ്റിയ ഒരു കഥാപാത്രത്തെ ആവിഷ്കരിക്കാൻ ഒരു കഥയുണ്ടാക്കുകയാവാം. അല്ലെങ്കിൽ പരിചയത്തിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ജീവിതാനുഭവങ്ങളെ ആസ്പദമാക്കി ഒരു കഥയുണ്ടാക്കുകയാവാം. അല്ലെങ്കിൽ വെറും ഭാവനാസൃഷ്ടമായിട്ട് കുറേ കഥാപാത്രങ്ങളെയും സംഭവങ്ങളെയും അതിൻ്റെ സൗന്ദര്യം ആളുകളെ കൊണ്ട് ആസ്വദിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് ഒരു കഥയുണ്ടാക്കുകയാവാം. ഇതങ്ങനെയല്ല, നിയതമായ ഉദ്ദേശ്യങ്ങളുണ്ട്. ഇതിഹാസ രചനയ്ക്ക് നിയതമായ ഉദ്ദേശ്യങ്ങളുള്ളതുകൊണ്ടാണ് അതിന് നിയതമായ ഘടകങ്ങൾ വന്നത്. സുനിശ്ചിതമായ ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളെ ചേരുംപടി ചേർത്ത് ആ ഘടകങ്ങളെ സമീചീനമായി സമന്വയിപ്പിച്ചാണ് സൃഷ്ടി നടത്തുന്നത്. ലോകത്തെ ധർമ്മമാർഗത്തിലേക്ക് നയിക്കാനുള്ള ധാർമ്മിക ഉപദേശം ധാർമ്മികമായ ഉപദേശം കൊടുക്കുന്നു എന്ന് തോന്നാതെ നിർവഹിക്കപ്പെടണം. അതാണ് ഒന്നാമത്തേത്. ജന്മനാ മനുഷ്യന് സിദ്ധിച്ചിട്ടുള്ള സഹജമായ ഭാവങ്ങൾ ഒന്നും നഷ്ടപ്പെട്ടു പോകാനും പാടില്ല. ഇപ്പം ചെറുപ്പത്തിലെ ഒരാൾ കഠിനമായി സന്യസിക്കുകയാണ്. അയാളുടെ നൈസർഗികമായ അനേകം സിദ്ധികൾ അയാൾ ആസ്വദിക്കപ്പെടാതെ പോകും. എന്താണ്? ഈശ്വരൻ രസമാണ്. അപ്പം രസാനുഭവം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമായ അനിവാര്യമായ ഒരു വികാസമാണ്, ചിത്തവികാസമാണ്. ചിത്തവിദ്രുതി എന്നാണ് അതിന് വാക്ക്. അനിവാര്യമായ ഒരു ചിത്തവിദ്രുതിയാണ് എല്ലാ തരത്തിലുള്ള അനുഭവങ്ങളും. അതുകൊണ്ട് അനുഭവങ്ങളിൽ നിന്ന് ഒരാൾ ഒഴിഞ്ഞു മാറാൻ വയ്യ. അങ്ങനെ വരുമ്പോൾ എന്തൊക്കെയാണ് മനുഷ്യജീവിതത്തെ മനുഷ്യജീവിതത്തിൻ്റെ ആസ്വാദന വിധാനങ്ങൾ ഏതൊക്കെയാണ്? പുരുഷാർത്ഥങ്ങളാണ്. പുരുഷാർത്ഥങ്ങളെ എപ്രകാരം പ്രാപിക്കാം? മനുഷ്യൻ്റെ എല്ലാ അനുഭവങ്ങളെയും, പഞ്ചേന്ദ്രിയങ്ങൾക്ക് വിഷയമായ എല്ലാ അനുഭൂതി വിശേഷങ്ങളെയും നാലായിട്ട് തരംതിരിച്ച് നാലായി വർഗീകരിച്ചിരിക്കുകയാണ്. ധർമാർത്ഥ കാമമോക്ഷങ്ങൾ. ഏതനുഭവം വന്നാലും ഇതിലേതിലെങ്കിലും പെടും. ഏതനുഭൂതി വന്നാലും ഈ നാല് ഘടകങ്ങളിൽ ഏതിലെങ്കിലും പെടും. ഇത് എപ്രകാരമാണ് കാലവ്യത്യാസം കൂടാതെ ന്യായമായി, നൈതികമായി, അധാർമികമാകാത്ത വിധത്തിൽ അനുഭവിക്കുക എന്ന നിത്യമായ അന്വേഷണത്തിൻ്റെ സത്ഫലങ്ങളാണ് മഹാഭാരതത്തിലെ കഥയും കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളും. അതിനുതകുന്ന തരത്തിലാണ് കഥ സൃഷ്ടിച്ചിരിക്കുന്നതും കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നതും സന്ദർഭങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നതും.
പക്ഷെ ഒന്ന് ചോദിച്ചോട്ടെ, ഈ അർത്ഥകാമങ്ങൾ അനുഭവിച്ചതിന് ശേഷം സന്യാസധർമ്മം മോക്ഷധർമ്മം എന്നുള്ളതിനെ ഞാൻ നിരാകരിക്കുകയല്ല, പക്ഷേ ഏത് കർമ്മം അനുഷ്ഠിക്കുമ്പോഴും അതിൻ്റെതായിട്ടുള്ളൊരു സംസ്കാരം നമ്മുടെ മനസ്സിൽ രൂപപ്പെടുന്നുണ്ട്. അപ്പോൾ ഗൃഹസ്ഥൻ്റെ ഇപ്പോൾ ഗൃഹസ്ഥാശ്രമധർമ്മവും അത്തരത്തിലുള്ള അർത്ഥകാമങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ളൊരു ജീവിതം ഒരു സംസ്കാരം ആ വ്യക്തിയിലുണ്ടാക്കും. ഈ സംസ്കാരത്തെ അത്ര പെട്ടെന്ന് മാച്ചു കളയാൻ പറ്റുമോ ഒരു സന്യാസാശ്രമത്തിലേക്ക് കടക്കുമ്പോൾ? അത് അതിനെ ഒരു ബാധിക്കുന്ന രീതിയിൽ നിലനിൽക്കില്ലേ?
സംസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണപ്പോൾ? സംസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു അനുഭൂതി വിശേഷമാണ്. സംസ്കാരമെന്ന് പറഞ്ഞാൽ അത് ആത്യന്തികമായി ജ്ഞാനമാണ്. അപ്പോൾ ഗൃഹസ്ഥാശ്രമക്കാരൻ അല്ലെങ്കിൽ ഒരു ഗൃഹസ്ഥന് ലഭിക്കുന്നത് എന്താണ്? അയാളുടെ അനുഭവങ്ങളിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനമാണ്. സന്യാസിക്ക് കിട്ടുന്ന ജ്ഞാനവും ഗൃഹസ്ഥാശ്രമിക്ക് കിട്ടുന്ന ജ്ഞാനവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. സംസ്കാരത്തിന് യൂറോപ്യന്മാർ കൊടുക്കുന്ന അർത്ഥം ഇവിടെ എടുത്ത് ഉപയോഗിക്കരുത്. വാനപ്രസ്ഥന് കിട്ടുന്ന അതെന്താണ്? വാനപ്രസ്ഥ ജീവിതത്തിൽ നിന്ന് കിട്ടുന്ന അനുഭവങ്ങളുടെ സംസ്കാരം എന്ന് പറയുന്നത് ആ അനുഭവങ്ങളുടെ സംസ്കാരത്തിൽ നിന്നുണ്ടാകുന്ന ജ്ഞാനമാണ്.
അനുഭവജന്യം സംസ്കാരം, സംസ്കാരജന്യം ജ്ഞാനം. ഇപ്പം എല്ലാ സംസ്കാരങ്ങളും എന്തിലേക്ക് നയിക്കും? ജ്ഞാനത്തിലേക്ക് നയിക്കും. അതുകൊണ്ടാണ് രാജയോഗവും കർമ്മയോഗവും ഭക്തിയോഗവും എന്തിലേക്ക് നയിക്കുന്നത്? ഈ നാല് യോഗങ്ങളും ചതുർയോഗങ്ങളും എന്തിലേക്കാണ് നയിക്കുന്നത്?
മോക്ഷത്തിലേക്ക്, ജ്ഞാനത്തിലേക്ക്.
ആ മോക്ഷത്തിലേക്കെന്ന് വെച്ചാൽ ജ്ഞാനത്തിലേക്കാണ്. ആ ജ്ഞാനത്തിലേക്കാണ് നയിക്കുന്നത്. അപ്പം രാജയോഗിയും ജ്ഞാനത്തിലെത്തിച്ചേരും, കർമ്മയോഗിയും ജ്ഞാനത്തിലെത്തിച്ചേരും, ജ്ഞാനയോഗിയും ജ്ഞാനത്തിലെത്തിച്ചേരും, രാജയോഗിയും ജ്ഞാനത്തിലെത്തിച്ചേരും. അപ്പോൾ ആത്യന്തികമായി എത്തിച്ചേരുന്നത് ജ്ഞാനത്തിലാണ്. അപ്പോൾ നിങ്ങൾ ഏത് ആശ്രമം സ്വീകരിച്ച് ജീവിച്ചു എന്നുള്ളത് പ്രശ്നമേ ആകുന്നില്ല, ജ്ഞാനത്തിലാണ് എത്തിച്ചേരുന്നത്. ഒരു ഭക്തിയിൽ ആരംഭിച്ച ഒരാൾ ആ ആ ഭക്തി ഉപരി ഉപരി വർദ്ധിച്ച് അയാൾ ജ്ഞാനത്തിൽ എത്തിച്ചേരുന്നില്ലെങ്കിൽ അയാൾ നല്ല ഭക്തനല്ലെന്നാണ് അർത്ഥം. ഒരു രാജയോഗി അങ്ങനെ ചെല്ലുന്നില്ലെങ്കിൽ അയാൾ നല്ല ആ രാജയോഗി അല്ല എന്നാണ് അർത്ഥം.
രാജയോഗിയല്ല എന്നർത്ഥം.
അപ്പോൾ എന്തും എവിടെ എത്തിച്ചേരണം? ജ്ഞാനത്തിൽ എത്തിച്ചേരണം. ജ്ഞാനത്തിൻ്റെ വിപുലമായ പേരാണ് ബ്രഹ്മജ്ഞാനം. അപ്പം അതിന് തടസ്സമൊന്നുമില്ല, പ്രതിബന്ധമൊന്നുമില്ല. പിന്നെ മാത്രവുമല്ല, ഗൃഹസ്ഥാശ്രമധർമ്മമാണ് ഈ സാമൂഹിക ധർമ്മ സങ്ക സങ്കല്പങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനം. എന്തുകൊണ്ടാണ്? സന്യാസം എന്തിനെ ആശ്രയിച്ച് നിൽക്കുന്നു? ഗൃഹസ്ഥാശ്രമത്തെ ആശ്രയിച്ച് നിൽക്കുന്നു. വാനപ്രസ്ഥ ജീവിതം എന്തിനെ ആശ്രയിച്ച് നിൽക്കുന്നു? ഗൃഹസ്ഥാശ്രമത്തെ ആശ്രയിച്ച് നിൽക്കുന്നു. ബ്രഹ്മചര്യം എന്തിനെ ആശ്രയിച്ച് പുലരുന്നു? ഗൃഹസ്ഥാശ്രമത്തെ അവലംബിച്ചാണ് പുലരുന്നത്. എന്തിനും അടിസ്ഥാനം ഗൃഹസ്ഥാശ്രമമാണ്. ഗൃഹസ്ഥാശ്രമ വ്യവസ്ഥയാണ് മറ്റ് ആശ്രമധർമ്മങ്ങളെയെല്ലാം സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് സന്യാസിക്ക് നേടാവുന്ന എല്ലാ അനുഭവത്തിൻ്റെ പടവുകളും
എന്നിരുന്നാലും ഈ ഗൃഹസ്ഥാശ്രമത്തിലൂടെ സന്യാസത്തിലേക്ക് വന്ന സന്യാസിക്ക് ഗൃഹസ്ഥൻ്റെതായിട്ടുള്ള കുറേ വാസനകൾ അപ്പോഴും പോവാതെ നിൽക്കില്ലേ?
ഇല്ല. എന്നുവെച്ചാൽ അയാൾ സന്യാസത്തിലേക്ക് വന്നില്ലെന്നാണ് അർത്ഥം.
സന്യാസം ഒരു മാനസികാവസ്ഥയാണ് അല്ലേ?
ആ ഗൃഹസ്ഥരപ്പോൾ സന്യാസത്തിലേക്ക് വന്നില്ല. ഗൃഹസ്ഥരായിരുന്നു കൊണ്ട് സന്യാസത്തിൻ്റെ മനോഭാവം ഉണ്ടാക്കുകയാണ് ഏറ്റവും അഭികാമ്യം. അല്ലാതെ ലോകത്തിലുള്ള എല്ലാവരും സന്യസിച്ചാലോ? ലോകത്തിലുള്ള എല്ലാവരും തീരുമാനിക്കുക, ഞാൻ ഇനി ഞങ്ങളെല്ലാവരും ഒരു രാജ്യത്തിലുള്ള എല്ലാവരും തീരുമാനിക്കണം, ഞങ്ങളെല്ലാവരും ഇനിയിപ്പോൾ സന്യസിക്കാൻ പോകുന്നു. അപ്പോൾ സന്യാസിമാർക്ക് ഈ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കഴിക്കേണ്ട ഭക്ഷണം അവിടെ നിന്ന് കിട്ടും. അതുകൊണ്ടാണ് എല്ലാ ആശ്രമങ്ങളെയും നിലനിർത്തുന്നത് ആ ഗൃഹസ്ഥനാണ് എന്ന് പറയാനുള്ള കാരണം അതാണ്.
ഗൃഹസ്ഥനാണ്.
ഗൃഹസ്ഥാശ്രമത്തിലിരുന്നു കൊണ്ട് ഗൃഹസ്ഥാശ്രമ ജീവിതം നയിച്ചുകൊണ്ട് അയാൾക്ക് മോക്ഷം പ്രാപിക്കാം, അയാൾക്ക് ജ്ഞാനിയാവാം. അതുകൊണ്ടാണ് ഇത്തരം സംശയങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് വ്യാസൻ എന്ത് ചെയ്തത്? ഇറച്ചി വെട്ടുകാരനെ ഏറ്റവും വലിയ ജ്ഞാനിയാക്കി അവതരിപ്പിച്ചത്. ബുച്ചറാണ്, എസ് എച്ച് അല്ലാന്നേ ഉള്ളൂ. എസ് എച്ച് ബുച്ചർ എന്നിട്ട് വലിയൊരു പണ്ഡിതനുണ്ട്, കാവ്യശാസ്ത്ര കാവ്യശാസ്ത്രജ്ഞൻ.
ഒരു കശാപ്പുകാരനെ അതാർക്കാണ് ഉപദേശം കൊടുക്കുന്നത്? ഉപദേശം കൊടുക്കുന്നത് ധർമ്മസംശയമുള്ള ബ്രാഹ്മണന് ഉപദേശം കൊടുക്കുക. ബ്രാഹ്മണന് വ്യാധൻ ഉപദേശം കൊടുക്കുന്നു. അപ്പോൾ വ്യാസൻ്റെ ലക്ഷ്യം മനസ്സിലായില്ലേ? ബ്രാഹ്മണനല്ല ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നത്, ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നത് ജ്ഞാനമുള്ളവനാണ്. ചില ചില ബ്രാഹ്മണർക്കും ജ്ഞാനമുണ്ടായിപ്പോയി, അതുകൊണ്ടവർ ഉന്നതന്മാരാണ്. ജ്ഞാനമുണ്ടായ ആരും ബ്രാഹ്മണരാണ്. അതുകൊണ്ട് ആ വ്യാധൻ ഇറച്ചിവെട്ടുകാരനാണെങ്കിലും മത്സ്യമാംസങ്ങൾ ഉപയോഗിക്കുന്നവനാണെങ്കിലും ഹിംസ ചെയ്യുന്നവനാണെങ്കിലും അവൻ യഥാർത്ഥത്തിൽ ആരായി? അവൻ യഥാർത്ഥത്തിൽ ബ്രാഹ്മണനായി. അതുകൊണ്ടാണ് ഒരു ബ്രാഹ്മണൻ പോയി വ്യാധനോട് ചോദിക്കുന്നു എന്ന തരത്തിൽ കഥ രചിച്ചുണ്ടാക്കിയത്. ആ കഥ അങ്ങനെ അല്ലാതെ അദ്ദേഹത്തിന് ഉണ്ടാക്കാമല്ലോ. ഒരാശ്രമത്തിൽ ചെന്നിട്ട് ആശ്രമത്തിലെ പ്രധാന മുനിയോട് ചോദിക്കാമല്ലോ, ചീഫ് മുനിയോട്, ചീഫ് മഹർഷിയോട്, മഹർഷി മുഖ്യനോട് ചോദിക്കാമായിരുന്നല്ലോ. അങ്ങനെ കഥ എഴുതാമായിരുന്നല്ലോ. എന്തുകൊണ്ട് അങ്ങനെ കഥ എഴുതിയില്ല? അത്തരം ഒരു സന്ദർഭം കിട്ടിയപ്പോൾ. ഇതാണ് ഉദ്ദേശ്യം. ബ്രഹ്മജ്ഞത എന്നത്, ബ്രാഹ്മീഭാവം എന്നത്, ജ്ഞാനത്തിൽ മനസ്സ് പൂർണ്ണമായിരിക്കുക എന്നത്, ജ്ഞാനത്തിൽ മനസ്സ് നിമഗ്നമായിരിക്കുക എന്നത് ഏത് ജനവർഗത്തിൽപ്പെട്ട ഏത് വ്യക്തിക്കും സാധ്യമാണ്. അതിനുപദേശിച്ചിരിക്കുന്ന മാർഗങ്ങളിലൂടെ അയാൾ സഞ്ചരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനയാൾ കാഷായ വസ്ത്രം ധരിക്കണ്ട, അതിനയാൾ ജട വളർത്തണ്ട, അയാളതിനെ അയാൾ താടി വളർത്തണ്ട, അയാൾ കുളിക്കാതിരിക്കേണ്ട, പല്ല് തേക്കാതിരിക്കണ്ട. അതിനുള്ള അനുഷ്ഠാനക്രമങ്ങൾ അയാൾക്കുണ്ടായാൽ മതി. അയാൾ നൈഷ്ഠിക ബ്രഹ്മചാരിയുമാവണ്ട. നൈഷ്ഠിക ബ്രഹ്മചര്യം സാങ്കേതിക ബ്രഹ്മചര്യമാണ്. അവരൊരു പ്രത്യേക തൊഴിൽ സ്വീകരിച്ചിരിക്കുന്നു. അത് ദ്യോതിപ്പിക്കാനാണ് കാഷായ വസ്ത്രം. എന്താണ് ആ തൊഴിൽ? ജ്ഞാനോപദേശം ചെയ്യുക എന്നതാണ്. കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യും, ജ്ഞാനം ഉപദേശിക്കും. അതാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് അത്തരം സംസ്കാരങ്ങൾ, സംസ്കാരമെല്ലാം അതിൻ്റെ ആത്യന്തികമായ അർത്ഥത്തിൽ, അതിൻ്റെ ഉപരി അർത്ഥത്തിൽ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അത് ജ്ഞാനമാണ്. ജ്ഞാനമില്ലാതെ സംസ്കാരമില്ല. ജ്ഞാനമില്ലാതെയും സംസ്കാരം ഉണ്ട് യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം. അതാണ് പ്രശ്നം. പലപ്പോഴും നാം ഈ യൂറോപ്യൻ ആശയങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഭാരതീയമായ അല്ലെങ്കിൽ നമ്മുടെ ഋഷിപ്രോക്തങ്ങളായ ആശയങ്ങളെ വിശകലനം ചെയ്യുന്നത്. ഇത് വലിയൊരു നമ്മുടെ ദർശനത്തെ ബാധിക്കുന്ന ഒരു ദുർബാധയാണത്. ഇതൊന്നും നമുക്ക് തർജ്ജിമ ചെയ്യാവുന്നതല്ല ഈ വാക്കുകളൊന്നും. എന്താണ് കാരണം? ഇതെല്ലാം സാങ്കേതിക സംജ്ഞകളായതുകൊണ്ട് ഒരു പ്രത്യേക സംസ്കാരത്തെ ദ്യോതിപ്പിക്കുന്ന സംസ്കാരവാഹകങ്ങളായ ജ്ഞാനവാഹകങ്ങളായ പദങ്ങളായതുകൊണ്ട്, സംജ്ഞകളായതുകൊണ്ട് ഇതൊന്നും ഇംഗ്ലീഷിലെ ഒരു വാക്കുപയോഗിച്ചും നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടി വന്നപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കൊള്ളാവുന്ന വാക്കുകൾ തിരഞ്ഞെടുത്ത് ട്രാൻസ്ലേറ്റ് ചെയ്യുകയും ചെയ്തു.
പിന്നീട് ആ ട്രാൻസ്ലേഷൻ പഠിക്കുമ്പോൾ, വിവർത്തനം ചെയ്ത കൃതി പഠിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഇംഗ്ലീഷിൽ ഇംഗ്ലീഷ് പദങ്ങൾക്ക് ഡിക്ഷണറിയിൽ കൊടുക്കുന്ന അർത്ഥം നോക്കിയിട്ട് അങ്ങനെ പഠിച്ച് പഠിച്ച് പോരുകയും ഇതിൻ്റെ വ്യാപകമായ അതിൽ അടങ്ങിയിരിക്കുന്ന ദർശനത്തിൻ്റെ ആത്മാവെന്താണ് എന്ന കാര്യം നാം വിസ്മരിക്കുകയും ചെയ്തു എന്ന ഒരു വിദ്യാഭ്യാസപരമായ വിപത്താണ് നമ്മുടെ ഒരു ആറ് തലമുറകൾക്കെങ്കിലും പറ്റിയിട്ടുള്ളത് പിന്നിലേക്കുള്ള. അങ്ങനെ അത് രൂഢമൂലമായി പോയി. അത് സ്വന്തമായ പ്രയത്നം കൊണ്ട് സംസ്കൃതത്തിലൂടെ പഠിച്ച് തിരുത്തിയെടുക്കണം. അങ്ങനെ നമ്മുടെ സ്വത്വത്തെ, സാംസ്കാരികമായ സ്വത്വത്തെ കണ്ടെത്തണം. സ്വത്വത്തിൻ്റെ, സാംസ്കാരിക സ്വത്വത്തിൻ്റെ ഒരു കണ്ടെത്തൽ നടത്തണം, ഒരു പുനരന്വേഷണം, സാംസ്കാരിക സ്വത്വത്തിലേക്കുള്ള ഒരു പുനരന്വേഷണം. ഓരോ വാക്ക് പറയുമ്പോഴും ഈ വാക്കുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത്, അത്തരം സംജ്ഞകളെല്ലാം കൂടി വാക്കുകളിലൂടെ അവതരിപ്പിക്കുന്ന അത്തരം സംജ്ഞകളെല്ലാം കൂടി എന്തു തരത്തിലുള്ള ഒരു ജീവിത ദർശനമാണ് നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നത്. ആ ജീവിത ദർശനവും യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ഉണ്ടായിട്ടുള്ള ജീവിത ദർശനങ്ങളും തമ്മിലുള്ള വ്യത്യാസമെന്താണ്? ആ വ്യത്യാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തി എന്ത് തരത്തിലുള്ള മേന്മയാണ് നമ്മുടെ സാംസ്കാരിക ദർശനത്തിന് അല്ലെങ്കിൽ ജ്ഞാനദർശനത്തിന് ഉള്ളത് എന്ന് തീരുമാനിക്കേണ്ടതാണ്. എങ്കിലേ അതിൻ്റെ സ്വത്വം നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ സാധിക്കൂ. സെൽഫ് ആത്മനിയന്ത്രണം എന്ന് പറഞ്ഞാൽ സെൽഫ് കൺട്രോളല്ല. എന്താണ് സെൽഫ്? പറഞ്ഞു കേട്ടൊരു വാക്കാണ് പണ്ട് മുതലേ അവിടെ, സ്വന്തം എന്നർത്ഥമാണ്. സെൽഫ് കൺട്രോളല്ല ആത്മനിയന്ത്രണം. തർജ്ജമയിൽ നിന്ന് എന്തേ മനസ്സിലാക്കുള്ളൂ? ആ നമ്മുടെ വികാരങ്ങളെ നമ്മൾ നിയന്ത്രിച്ച് നിർത്തണമെങ്കിൽ സമൂഹത്തിൽ സ്വസ്ഥത ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കേസ് വരും. സോഷ്യൽ കോൺട്രാക്റ്റാണ്. നീ എന്നെ അടിക്കാതിരുന്നാൽ ഞാൻ നിന്നെ അടിക്കാതിരിക്കാം, ഇതാണ് സോഷ്യൽ കോൺട്രാക്റ്റ്. ഇതങ്ങനെയല്ല. ഈ ആത്മനിയന്ത്രണം എന്ന് പറയുന്നതിൽ എന്തിരിക്കുന്നു? ഒരു ദാർശനിക ശാസ്ത്രമിരിക്കുന്നു. ഒരു ദാർശനിക ശാസ്ത്രത്തിൻ്റെ താളവും ആ താളത്തിൻ്റെ ഓളവും എന്തിലുണ്ട്? ഈ ആത്മനിയന്ത്രണം എന്ന വാക്കിലുണ്ട്.
ആത്മനിയന്ത്രണം എന്നുള്ള വാക്കിലുണ്ട്.
ഇത് സെൽഫ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ കിട്ടില്ല. സെൽഫ് അർത്ഥം കൊടുത്തിട്ടുണ്ടാവും my own, ആ എൻ്റെ സ്വന്തം, എൻ്റെ സ്വന്തം വികാരങ്ങൾ, എൻ്റെ ഹൃദയത്തിലുണ്ടാകുന്ന വികാരങ്ങൾ. ആത്മാവെന്ന് പറഞ്ഞാൽ അതല്ല.
ആത്മാവിന് തനിയെ ഉണ്ടായത്, ആദിമമായത്, തന്നെത്താൻ വികസിക്കുന്നത്, തന്നെത്താൻ പ്രവർത്തിക്കുന്നത്, സ്വയം ചൈതന്യമുള്ളത്, സ്വയം ഭൂ എന്നൊക്കെ അർത്ഥങ്ങളാണ് ആത്മാവിന്. അപ്പോൾ എന്തു വന്നു? ആത്മാവെന്നുള്ളതിന് ഒരു ഏകത്വമാണെങ്കിലും ആ ഏകത്വം എങ്ങനെയുള്ളതാണ്? സർവ അന്തര്യാമിയായ ഏകത്വമാണ്. സർവവസ്തുക്കളുടെയും അന്തര്യാമിയായി നിൽക്കുന്ന ഒരേകത്വമാണ് ആത്മാവ് എന്ന് വന്നു. അപ്പോഴെന്തായി? അതൊരു സംയുക്തമാണ്, അതൊരു ഏകത്വമല്ല. അതൊരു ഏകത്വമാണെങ്കിലും അതൊരു സംയുക്തമാണ്, അതൊരു സംയുക്തമാണെങ്കിലും അതൊരു ഏകത്വമാണ്. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ എന്തും കൂടി ഉൾക്കൊള്ളുന്നതാണ്. ഞാനെന്ന് പറഞ്ഞാൽ ഒരു പുല്ലും കൂടി ഉൾക്കൊള്ളുന്നതാണ്. ആ ഞാൻ എന്ന സങ്കല്പത്തിൽ ഒരു പുല്ലിലെ ഞാനുണ്ട്, എല്ലാ സസ്യവർഗത്തിലെയും ഞാനുണ്ട്, എല്ലാ സസ്യവർഗത്തിൻ്റെയും സ്വത്വം ഈ ആത്മാവെന്ന് പറഞ്ഞതിലുണ്ട്, എല്ലാ മനുഷ്യരുടെയും തനിമ ഈ ആത്മാവെന്ന് സങ്കല്പിക്കുന്നതിലുണ്ട്, എല്ലാ ജന്തുക്കളുടെയും തുടിപ്പ്, ചൈതന്യം, സ്പന്ദം ഈ ആത്മാവ് എന്ന് സങ്കല്പിക്കുന്നതിലുണ്ട്. ആത്മാവിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ നാം സ്വയം നിയന്ത്രിക്കുന്നത് മാത്രമല്ല, മറ്റ് എല്ലാവും അവയെ നിയന്ത്രിക്കുകയും കൂടി വേണം. അവയെ അവ നിയന്ത്രിക്കാൻ പ്രേരിപ്പിക്കുകയും കൂടി ചെയ്തുകൊണ്ട് നാം സ്വയം നിയന്ത്രിക്കുമ്പോഴാണ് ആത്മനിയന്ത്രണമാകുന്നത്. ഈ അർത്ഥങ്ങളൊന്നും, ഇത് ഞാൻ ചുരുക്കി പറഞ്ഞതാണ്, ഈ അർത്ഥങ്ങളൊന്നും എന്തിൽ നിന്ന് കിട്ടില്ല? ഈ സെൽഫ് കൺട്രോൾ എന്നുള്ളതിൽ കിട്ടില്ല. കിട്ടുമോ? പിന്നെ ആത്മാവെന്താണ്? പിന്നെ ആത്മാവെന്ന് പറയുന്നതാണ് ആദിമമായ ജീവസ്പന്ദം. സെൽഫിൽ നിന്നത് കിട്ടുമോ? അതും കിട്ടില്ല. ആദിമ ജീവസ്പന്ദമാണ്. ഈ ആദിമ ജീവസ്പന്ദം എവിടെ നിന്നുണ്ടായി? എല്ലാ ജീവസ്പന്ദങ്ങളുടെയും ആകത്തുകയായിട്ട് സാന്ദ്രീഭൂതമായ ഒരു അണുരൂപത്തിലിരിക്കുന്ന ജീവസ്പന്ദമുണ്ട്. സർവശക്തി കേന്ദ്രിതമായ സർവബല സമന്വയം ഉണ്ട്. അവിടെയാണിതിരിക്കുന്നത്. അതിനെന്ത് പേര് പറയുന്നു? അതിനെ വേർതിരിച്ചറിയാൻ വേണ്ടി അതിന് പരബ്രഹ്മം എന്ന് പേരിട്ടിരിക്കുന്നു. അപ്പോൾ ഈ ആത്മാവ് എവിടെ പോയി മുട്ടി? ഈ പരബ്രഹ്മവുമായിട്ട് പോയി മുട്ടി. അപ്പോൾ വർത്തമാനകാലത്ത് ജീവിച്ചിരിക്കുന്ന മനുഷ്യൻ എവിടെ ചെന്ന് മുട്ടുന്നു? എവിടെ എത്തുന്നു? ഏതുമായിട്ട് ബന്ധപ്പെടുന്നു? മനുഷ്യജീവിതത്തിൻ്റെയും അപ്പുറത്തുള്ള, പ്രപഞ്ചാവിർഭാവത്തിൻ്റെയും അപ്പുറത്തുള്ള, സങ്കല്പിക്കാൻ മാത്രം സാധിക്കുന്ന, ശാസ്ത്രീയമായി സങ്കല്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു സങ്കല്പ ബിന്ദുവിലേക്ക് വർത്തമാനകാല ജീവിതത്തെയും ആ വർത്തമാനകാല ജീവിതത്തിലേക്ക് നടന്നെത്തിയ ഭൂതകാലങ്ങളെയും കൊണ്ടുപോയി ബന്ധിപ്പിച്ചിട്ട് നാനാത്വത്തിൽ ഏകത്വം എന്നത് സ്ഥാപിക്കുന്നു ഈ ആത്മനിയന്ത്രണം എന്ന പ്രയോഗം.
ഇത് സെൽഫ് കൺട്രോളെന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് പോയി. സമൂഹത്തിൽ വഴക്കുണ്ടാകാതിരിക്കാൻ വേണ്ടി, കലഹമുണ്ടാകാതിരിക്കാൻ വേണ്ടി, സംഘർഷമുണ്ടാകാതിരിക്കാൻ വേണ്ടി, പിന്നീട് ആ സംഘർഷങ്ങൾ യുദ്ധം ആകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ സ്വയം ചില കാര്യങ്ങൾ വേണ്ടെന്ന് വയ്ക്കേണ്ടി വരും. മറ്റുള്ളവരുടെ അവകാശങ്ങളിൽ കൈകടത്തരുത്, നിങ്ങളുടെ അവകാശങ്ങളിൽ മറ്റുള്ളവരും കൈകടത്തരുത്. അതാണ് സോഷ്യൽ കോൺട്രാക്റ്റ്. നിങ്ങളെ തല്ലാതിരുന്നാൽ നിങ്ങൾക്ക് തല്ലാം, അല്ല നിങ്ങളും തല്ലാതിരിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നിങ്ങൾക്ക് നിങ്ങളെ തല്ലിയാൽ നിങ്ങൾക്കും തല്ലാമെന്നാണ്. ഇതൊന്നുമല്ല ഇവിടെ പറയുന്നത്. അതെല്ലാം സിവിൽ ലോയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കാലമനുസരിച്ച് മാറിപ്പോകാവുന്നതാണ്. കാലത്തിൻ്റെ വ്യത്യാസമനുസരിച്ചും പരിഷ്കാരത്തിൻ്റെ ഭേദമനുസരിച്ചും സംസ്കാരത്തിൻ്റെ ഔന്നത്യമനുസരിച്ചും അറിവിൻ്റെ അളവ് വർദ്ധിക്കുന്നതനുസരിച്ചും ഇതെല്ലാം മാറിപ്പോകും. ഈ ആത്മനിയന്ത്രണമെന്ന് പറയുന്നതും അതിലെ ആത്മാവും അതിലെ നിയന്ത്രണവും എന്തിൽ ചെന്ന് മുട്ടുന്നതാണ്? പരബ്രഹ്മത്തിൽ ചെന്ന് മുട്ടുന്നതായതുകൊണ്ട് അത് ജീവപരമ്പരകളുടെ മുഴുവനും ജ്ഞാനചരിത്രം, ദാർശനിക ചരിത്രം, അനുഭവചരിത്രം അതിലടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് അത് ട്രാൻസ്ലേറ്റ് ചെയ്യാവുന്നൊരു പദമല്ല. ഇങ്ങനെയാണ് എല്ലാ പദങ്ങളും. ഓരോ പദത്തിൻ്റെ പിന്നിലും മനുഷ്യൻ ഇതുവരെ കടന്നു പോകുന്ന ജ്ഞാനസംസ്കാരത്തിൻ്റെ ചരിത്രം സംക്ഷിപ്തമായി കുഴിച്ചിട്ടിരിക്കുന്നു, സംക്ഷിപ്തമായി നിക്ഷേപിച്ചിരിക്കുന്നു. അതെല്ലാം അതിൽ നിന്ന് നമുക്ക് അതിൻ്റെ വാതിൽ തുറന്നെടുക്കാം. സെൽഫ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് തുറക്കാൻ അർത്ഥവുമില്ല, ഈ സംസ്കാരത്തിൻ്റെ നിക്ഷേപവും അതിനകത്തില്ല, ജ്ഞാനദർശനത്തിൻ്റെ നിക്ഷേപവുമില്ല, ഒന്നുമില്ല. അതുകൊണ്ടതിന് വാതിലുമില്ല. ഒരു സാധാരണമായ സോഷ്യോളജിക്കൽ വേർഡ് അത്രയേ ഉള്ളൂ. സോഷ്യോളജിയാണ് മുഴുവനും. ഇതൊരു ഭീതിതമായ വ്യത്യാസമാണ് രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള. എന്തുകൊണ്ട് വന്നതാണത്? ഋഷി പ്രപഞ്ചത്തിലേക്ക് നോക്കിയിരുന്ന് പ്രപഞ്ചത്തെ പഠിക്കുന്ന ആളല്ല. തൻ്റെ ഉള്ളിലേക്ക് നോക്കിയിരുന്ന് തൻ്റെ ഉള്ളുപോലെ തന്നെയാണ്, തൻ്റെ ഹൃദയം പോലെ തന്നെയാണ്, തൻ്റെ ശരീരത്തിൻ്റെയും തൻ്റെ ചൈതന്യത്തിൻ്റെയും സംവിധാനം പോലെ തന്നെയാണ് പ്രപഞ്ചത്തിൻ്റെ സംവിധാനവും എന്ന് മനസ്സിലാക്കിയിട്ട് ആത്മാവിലേക്ക് നോക്കി പ്രപഞ്ചത്തെ പഠിച്ചതാണ്. അല്ലാതെ പ്രപഞ്ചത്തിൻ്റെ സർവമാന വിസ്തൃതികളിലും ചെന്ന് പ്രപഞ്ചത്തെ പഠിക്കാൻ സാധ്യമല്ല. എന്താണ്? നമുക്ക് എത്താവുന്നതിനേക്കാൾ, നമ്മുടെ ഭാവനയ്ക്ക് എത്താവുന്നതിനേക്കാൾ, നമ്മുടെ ഭാവനയ്ക്ക് അനഭ അനഭിഗമ്യമായ വിധത്തിൽ അത്യന്ത വിസ്തീർണമാണ് പ്രപഞ്ചത്തിൻ്റെ മഹാവ്യാപ്തി. അതാണ് കാരണം. അത് അസാധ്യമേയാണ്.
നക്ഷത്രമണ്ഡലങ്ങളായ നക്ഷത്രമണ്ഡലങ്ങളെല്ലാം ചെന്ന് നമുക്ക് പഠനം സാധ്യമല്ല. അതുകൊണ്ടാണ് നമ്മുടെ ആധുനിക ശാസ്ത്രത്തിൻ്റെ വഴി കേടായ വഴിയിൽ കൂടെയാണ്. അതേതെങ്കിലും സന്ദർഭത്തിൽ വെച്ച് നിർത്തിക്കളയേണ്ടതാണ്. എന്താണ് കാരണം? അത് വെറും ധനവ്യയത്തിന് മാത്രമേ ഉതകൂ. അതിൽ നിന്ന് മനുഷ്യന് ഒരു നേട്ടവും ഉണ്ടാകില്ല. വിചാരിക്കുന്ന തരത്തിലുള്ള നേട്ടങ്ങളൊന്നും ഉണ്ടാകില്ല. ഭൗതികമായ ചില നേട്ടങ്ങളുണ്ടാകാം എന്നല്ലാതെ മനുഷ്യന് മനുഷ്യരെ മനുഷ്യകുലത്തെ മുഴുവനും സ്നേഹിച്ചുകൊണ്ട് സുന്ദരമായ ഒരു ജീവിതം നയിക്കുന്നതിന് ഉതകുന്ന നേട്ടങ്ങളൊന്നും അതിൻ്റെ പുരോഗതിയിൽ നിന്ന്, ശാസ്ത്രത്തിൻ്റെ പുരോഗതിയിൽ നിന്ന് ഊറ്റിയെടുക്കുക സാധ്യമല്ല. സാധാരണ നിലയിലുള്ള അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും, അത്രയേ ഉള്ളൂ. നാം പറഞ്ഞു വന്നത് എന്തായിരുന്നു? വിഗ്രഹഭഞ്ജനത്തെക്കുറിച്ച്. കൃതിയുടെ ഉദ്ദേശ്യത്തിന് വിരുദ്ധമായി ഒരു കൃതിയിൽ നിന്ന് ധാരണകൾ ധ്വനിച്ചു വരും. അങ്ങനെ ധാരണകൾ ധ്വനിച്ചു വരണം, ധാരണകൾ പ്രതിബിംബിച്ചു വരണം, അനുരണനം ചെയ്തു വരണം എന്ന് കർത്താവ് ഉദ്ദേശിച്ചിരിക്കുന്നു. എഴുതിയയാൾ, രചയിതാവ് ഉദ്ദേശിച്ചിരിക്കുന്നു. എന്തിനാണ് അങ്ങനെ വരുന്നത്? അപ്പോഴേ തർക്കം നടക്കൂ. തർക്കം എന്തിലേക്ക് നയിക്കും? തർക്കം ജ്ഞാനത്തിലേക്ക് നയിക്കും. ഭീഷ്മരുടേതുപോലെയുള്ള ആളുകളുണ്ടാവും. രാജ്യത്ത് എന്ത് പ്രശ്നമുണ്ടായാലും, അത് ഏത് തരത്തിലുള്ള പ്രശ്നമായാലും ആ പ്രശ്നങ്ങളിൽ അദ്ദേഹം ഇടപെടുകയില്ല. ഭീഷ്മർ ഇടപെടുകയില്ല. ഒരു വലിയ പ്രശ്നം വന്നത് അദ്ദേഹത്തിൻ്റെ ശപഥങ്ങൾക്ക് അദ്ദേഹം ദാശരാജാവിന് ചെയ്തു കൊടുത്ത രണ്ട് ശപഥങ്ങളുടെ പ്രസക്തി നിത്യമായി നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. എന്താ ആ കഥ അങ്ങനെ എഴുതി വെച്ചത്? ചരിത്രമെടുത്ത് അങ്ങനെ തന്നെ വർണ്ണിക്കുകയായിരുന്നെങ്കിൽ നമുക്ക് പറയാം വ്യാസൻ അതിനകത്തൊന്നും ചെയ്യാൻ സാധ്യമല്ല, അത് ചരിത്ര സംഭവം അങ്ങനെയായിരുന്നു, അതുകൊണ്ട് ചരിത്ര സംഭവം അദ്ദേഹം അങ്ങനെ തന്നെ വർണ്ണിച്ചു വെച്ചു. അദ്ദേഹം ചരിത്രത്തെ കാവ്യമാക്കുകയായിരുന്നു, അതുകൊണ്ട് സംഭവിച്ചതാണ്. അങ്ങനെയല്ല, ചരിത്രത്തോടുകൂടി അദ്ദേഹത്തിന് കഥ എഴുതി ചേർക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെയായിട്ടും ഭീഷ്മർ ചെയ്ത പത്ത് ദിക്കിനെയും സ്തംഭിപ്പിച്ച് കളഞ്ഞ, ദേവന്മാരെ പോലും അത്ഭുതപ്പെടുത്തിയ ആ ദ്വിശപഥങ്ങൾ എന്തുകൊണ്ട് അപ്രസക്തങ്ങളായിപ്പോയി? നിങ്ങളൊരു ചോദ്യമല്ലേ? കഥയിൽ കഥയിലെ പ്രധാന കഥാപാത്രത്തിൻ്റെ എല്ലാ ഗാംഭീര്യത്തോടും കൂടി ഭൂമിക്ക് ലംബമായി നിൽക്കുന്ന എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന അധികായനായ അധികായത്വമുള്ള ഒരു മഹാവ്യക്തിത്വം രണ്ട് പ്രതിജ്ഞകൾ ചെയ്ത് പത്ത് ദിക്കുകളെയും നടുക്കിയിട്ട് സർവ്വലോകങ്ങളെയും നടുക്കിയിട്ട് ദേവവ്രതൻ എന്ന പേര് സമ്പാദിച്ചിട്ട് ഭീഷ്മൻ എന്ന പേര് സമ്പാദിച്ചിട്ട് അദ്ദേഹം ചെയ്ത മഹത്തായ ആ രണ്ട് ത്യാഗങ്ങളും പ്രതിജ്ഞകളും അപ്രസക്തമായി. എങ്ങനെ സംഭവിച്ചു? എങ്ങനെ അപ്രസക്തമായി? എന്തിനപ്രസക്തമായി? വെറുതെ വായിൽ തോന്നിയതുപോലെയും അല്ലെങ്കിൽ മസ്തിഷ്കത്തിൽ തോന്നിയതുപോലെ പോലെയും അല്ലെങ്കിൽ കൈയുടെ ആയാസമനുസരിച്ച് കൈ പോയ വഴിക്ക് എഴുതി ഒപ്പിച്ചതല്ലല്ലോ ഇത്. അല്ല, അതിനു മുമ്പ് തന്നെ എന്തുണ്ടാക്കിയിട്ടുണ്ട്? ഒരു പ്ലാൻ വരച്ച് വെച്ചിട്ടുണ്ട്. കഥയ്ക്ക് കഥയുടെ ആസൂത്രണത്തിൻ്റെ ഗ്രാഫ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ വരച്ചിട്ടിട്ടുണ്ട്. എന്താണ് ഈ ഗ്രാഫ്? ഈ ഗ്രാഫിൻ്റെ അടിസ്ഥാനം ഗ്രാഫിൻ്റെ അടിസ്ഥാനമാണ് വേദദർശനം. അപ്പോൾ വേദദർശനത്തെ ആസ്പദമാക്കി കഥ എഴുതുമ്പോൾ അനാവശ്യമായ സംഭവങ്ങൾ അതിനകത്ത് കയറ്റി വർണ്ണിക്കാൻ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമില്ല. ഓരോ സംഭവം വർണ്ണിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ചങ്ങല കിടപ്പുണ്ട്. ചങ്ങല നല്ലതാണോ എന്നത് വേറൊരു പ്രശ്നമാണ്. എന്താണ്? ചങ്ങലയിൽ ഒരു ബന്ധനമുണ്ട്. അത് സ്വർണ്ണച്ചങ്ങല കൊണ്ടായാലും ആ ബന്ധനം ബന്ധനം തന്നെയായിരിക്കും. ഒരു ബന്ധനമുണ്ട്. എന്തുകൊണ്ടാണ് ആ ബന്ധനം ഒരു സുബന്ധനമായത്? അത് വേദദർശനം സർവകാല പ്രസക്തമായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അതിനെ സംബന്ധിച്ച് ഇതിഹാസ കാവ്യം എഴുതണമെന്ന് അദ്ദേഹം തീരുമാനിച്ചത്. അപ്പോൾ ഓരോ സംഭവത്തിലും എന്തുണ്ട്? ഈ വേദദർശനത്തിൻ്റെ തത്വം അടങ്ങിയിരിക്കുന്നുണ്ട്, ലയിച്ചു ചേർന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഭീഷ്മർ എന്ന കഥാപാത്രത്തെ അങ്ങനെയേ അദ്ദേഹത്തിന് സൃഷ്ടിക്കാനാവൂ. നേരത്തെ നാം സൂചിപ്പിച്ചിട്ടുണ്ട്, ഭീഷ്മരുടെ പൂർവ്വജന്മത്തിൽ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം കളവ് ചെയ്തു, പശുവിനെ മോഷ്ടിച്ചുകൊണ്ട് പോന്നു. അതും ഋഷിയുടെ പശുവിനെ, അതും ഋഷികളിൽ വെച്ച് ശ്രേഷ്ഠനായ ഋഷിയുടെ, വെറുതെ ശ്രേഷ്ഠനല്ല, ബ്രഹ്മർഷി എന്നുകൂടി പേര് നേടിയിരിക്കുന്ന ഋഷിയുടെ ഹോമത്തിനും ആ ഋഷി വാടത്തിൽ വരുന്നവരെ സൽക്കരിക്കുന്നതിനും ഏകാശ്രയമായ പശുവിനെ ആണ് പിടിച്ചുകൊണ്ട് പോകുന്നത്. അല്ലാതെ പത്ത് പതിനായിരം പശുക്കൾ നിന്നതിൽ നിന്ന് ഒരു പശുവിനെടുത്ത് തോളത്തിട്ടുകൊണ്ട് പോരു പോരുകയായിരുന്നില്ല. അതും സമ്മതമില്ലാതെ കൊണ്ടുപോകുന്നു. സമ്മതമില്ലാതെ കൊണ്ടുപോകലിനെയാണ് മോഷ്ടിക്കലെന്ന് പറയുന്നത്. അപഹരണം എന്നാണ് വാക്ക്. അപഹരിച്ചു കൊണ്ടുപോകുന്നു. എന്തിനപഹരിച്ചു കൊണ്ടുപോകുന്നു? സഹധർമ്മിണി നിർബന്ധിച്ചിട്ട് അപഹരിച്ചു കൊണ്ടുപോകുന്നു. തന്നെ തനിയെ തോന്നിയതുമല്ല. അപ്പം അരുതാത്ത ഒരു തോന്നൽ സഹധർമ്മിണി പ്രകടിപ്പിച്ചാൽ സഹധർമ്മിണിയെ തിരുത്തേണ്ട ചുമതല ആർക്കുണ്ട്? ഈ സഹധർമ്മണന് ഉണ്ട്.